ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ള രീതിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഒരുപാട് വാർത്തകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തെ ഒരു വിശകലനത്തിന് വിധേയമാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. എന്തുകൊണ്ട് കുട്ടികൾ ഓൺലൈൻ ലേണിംഗ് തിരഞ്ഞെടുക്കുന്നു? ഇനി ഓൺലൈൻ ലേണിംഗ് പരിപൂർണമാണോ, അല്ലെങ്കിൽ അതിൻ്റെ പരിമിതികൾ എന്തൊക്കെയാണ്, ഇപ്പോൾ സംഭവിച്ച കാര്യത്തോട് നമ്മുടെ അഭിപ്രായം എന്താണ്, ഈ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യും. 18-ാം നൂറ്റാണ്ടിലെ വിദ്യാഭ്യാസം 19-ാം നൂറ്റാണ്ടിലെ ക്ലാസ് മുറികളിൽ 20-ാം നൂറ്റാണ്ടിലെ അധ്യാപകർ 21-ാം നൂറ്റാണ്ടിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് മേക്ക് ചെയ്യാറുണ്ട്. അത് ഒരു ബേസിക് ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഔട്ട്ഡേറ്റഡ് ആണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഉപമ രൂപത്തിലുള്ള ഒരു കാര്യമാണ്. മുൻകാലങ്ങളിലെ ചോദ്യപേപ്പറുകൾ അസസ് ചെയ്തിട്ടോ ഇനി ചോദ്യപേപ്പർ ചോർത്തിയിട്ടോ അതിനെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് കിട്ടുമെന്നുള്ളതിലുപരിയായിട്ട് അവർക്കതിൻ്റെ ആശയം പഠിക്കുകയോ അവർക്കത് ജീവിതത്തിൽ ഉപയോഗിക്കാൻ കഴിയുമോ? ഇനി അതൊന്നുമല്ല, ഒരുപാട് തിരക്കിട്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും പോയിട്ട് അവിടെ എത്തിയതിന് ശേഷം വെറുതെ ഇരിക്കുന്ന ആലോചിച്ച് നോക്കി, അതുപോലത്തെ ഒരു അവസ്ഥയുണ്ടാകും. അതായത് ഇങ്ങനെയൊക്കെ മാർക്ക് വാങ്ങി ജീവിതത്തിൽ എന്ത് നേട്ടമാണ് ആ കുട്ടികൾക്ക് ഉണ്ടാവുക? സ്കൂളിങ്ങിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരുപാട് മാർക്കുകളാണോ? അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് അഡ്രസ്സ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തെ വിഷയം എന്തുകൊണ്ട് കുട്ടികൾ ഓൺലൈൻ ലേണിംഗ് പ്രിഫർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ട്രഡീഷണലി നമുക്കറിയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെയൊക്കെ സ്കൂളുകളിൽ അധ്യാപകരുണ്ട്. ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഓൺലൈൻ ലേണിംഗ് ഒന്നുമില്ല. പക്ഷേ അന്നത്തെ ഒരു പ്രധാന പോരായ്മ എന്ന് പറയേണ്ടത്, നമുക്കിപ്പോൾ ഒരു ടീച്ചറുടെ ക്ലാസ് ഇഷ്ടമല്ല എന്ന് തന്നെ വെക്കാം, ബട്ട് സ്റ്റിൽ നമുക്ക് ഒരുപാട് ചോയ്സ് ഒന്നുമില്ല. ടീച്ചറുടെ ക്ലാസ്സിലിരിക്കുക, അതിൻ്റെ വഴിക്ക് പോവുക എന്നുള്ളതല്ലാതെ നമുക്ക് നമ്മളുടെ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ടീച്ചറെ ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനൊന്നുമില്ല. പക്ഷേ ഓൺലൈൻ ലേണിങ്ങിൻ്റെ ഏറ്റവും ഒരു വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമുക്ക് ക്ലാസ് എടുക്കാൻ വരുന്ന ടീച്ചർ നല്ല വെൽ പ്രിപ്പയർഡ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ കാണാൻ പൊട്ടൻഷ്യൽ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകും. ഈ കാരണം കൊണ്ട് തന്നെ ടീച്ചർ വെൽ പ്രിപ്പയർഡ് ആയിരിക്കും. അപ്പോൾ ഇത് ഒരു പോസിറ്റീവ് കാര്യമാണ് ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. കാരണം വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ളൊരു ടീച്ചറുടെ അടുത്ത് നിന്ന് ക്ലാസ് കിട്ടുന്നു. നോർമലി നമ്മുടെ നാട്ടിലുള്ള ഗവൺമെൻറ് സ്കൂളോ എയ്ഡഡ് സ്കൂളോ വാട്ടെവർ, ആ ഒരു എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് സ്കൂളിൽ കുറച്ചും കൂടെ ഒരു സ്ക്രൂട്ടിനി ഉണ്ടാവും. ബട്ട് then ഈ രണ്ട് കാറ്റഗറിയിലുമാണ് എന്നുണ്ടെങ്കിൽ സ്ക്രൂട്ടിനി കുറവായതുകൊണ്ട് തന്നെ ടീച്ചർമാർ ഒരു പക്ഷേ കാലങ്ങളായിട്ട് പഠിപ്പിച്ചു പോരുന്ന രീതി എന്താണോ അതുപോലെ തന്നെയാണ് അവർ ചിലപ്പോൾ പ്രിപ്പറേഷനൊന്നും ഉണ്ടാവില്ല. കാരണം ഏഴാം ക്ലാസ്സിലെ ടീച്ചർ എല്ലാ കാലത്തും ഏഴാം ക്ലാസ്സിലെ ടീച്ചറാണല്ലോ, ആ ടീച്ചർ മേലേക്ക് പോകുന്നില്ലല്ലോ, കുട്ടികൾ മാത്രമാണല്ലോ മേലേക്ക് പോകുന്നത്. അപ്പോൾ ടീച്ചർക്ക് ഒരു പെർട്ടിക്കുലർ മെറ്റീരിയൽസും മറ്റൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് ഇടപഴകുമ്പോൾ അതിലുള്ളൊരു പ്രാവീണ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ടീച്ചർ ആ മോഡൽ അങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. ആ ടീച്ചറുടെ ലേണിംഗ് അല്ലെങ്കിൽ ആ ടീച്ചിങ് മെത്തഡോളജീസ് നല്ലതാണോ അല്ലയോ എന്നുള്ളതിന് ഒരുപാട് പ്രൂഫോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. അല്ലെങ്കിൽ അതൊരു എന്താ പറയുക, അവിടെ ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നില്ല. നേരെ മറിച്ച് ഓൺലൈനിലേക്ക് വരുന്ന സമയത്ത് ആ ടീച്ചർ എന്താണ് യൂട്യൂബിലെ ക്ലിക്ക് ഒപ്റ്റിമൈസ് ചെയ്യാനാണെങ്കിലും കുട്ടികളുടെ അറ്റൻഷന് പിടിച്ചിരുത്താനാണ് എന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി കണ്ടൻറ്റ് ക്ലാസ് കൊടുക്കും. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ഓൺലൈൻ ലേണിങ്ങിൽ കുട്ടികൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേണിങ്ങിൻ്റെ സമയമാണ്.
ലേണിങ്ങിൻ്റെ സമയം എന്ന് പറയുന്നത് നോർമലി സ്കൂളുകളിലൊക്കെ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള പീരീഡൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഡള്ളായിട്ടുള്ള പീരീഡാണ്. കാരണം നമ്മൾ നല്ല ടയേർഡായിട്ടുണ്ടാവും. എത്ര നല്ല ടീച്ചറാണെങ്കിലും എത്ര നല്ല ലെസൺസ് ആണെന്നുണ്ടെങ്കിലും ആഫ്റ്റർനൂണിലുള്ള ക്ലാസ്സുകൾ പൊതുവേ ടയേർഡാണ്. പക്ഷേ ഓൺലൈൻ ലേണിംഗ് എന്ന് പറയുന്നത് നമ്മൾ കംഫർട്ടബിളായിട്ട് വീട്ടിലെത്തി നമ്മൾ ഫ്രഷ് ആയിട്ടൊക്കെ നമ്മളൊരു കുറച്ച് ഓൺ ആയിട്ടിരിക്കുന്ന ടൈമിലാണ് നമ്മൾ ഈ ഓൺലൈൻ ക്ലാസ് നോക്കുന്നത്. വേറൊരു കാര്യമുണ്ട്, ഈ നോർമൽ ക്ലാസ് റൂമുകളുണ്ടല്ലോ, നോർമൽ ക്ലാസ് റൂമുകൾ ടീച്ചറുടെ സൗകര്യത്തിനാണ്. കുട്ടികൾ അറ്റൻഷനിൽ അടങ്ങിയിരുന്നിട്ട് ക്ലാസ്സുകൾ കേൾക്കുക, വളരെ സ്ട്രക്ചേർഡായിട്ട് കേൾക്കുക, ടീച്ചർക്ക് പെർഫോം ചെയ്യാനുള്ള വേദിയാണ് നോർമൽ ക്ലാസ് മുറികൾ. നേരെ മറിച്ച് ഇതിപ്പോൾ ഓൺലൈനിലാവുന്ന സമയത്ത് കുട്ടിക്ക് എങ്ങനെയാണോ കുട്ടി റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്നത് അതുപോലെ കുട്ടിക്ക് ക്ലാസ്സിലിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ക്ലാസ് കേൾക്കാൻ പറ്റും. ടീച്ചർ നിന്നിട്ട് ടീച്ചർ പെർഫോം ചെയ്യാൻ, ടീച്ചർ മാക്സിമം എഫേർട്ടിലാണ് കുട്ടിക്ക് കുട്ടിയുടെ ഏറ്റവും റിലാക്സ്ഡ് സ്റ്റേറ്റിൽ ഈ ക്ലാസ്സൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അത് ചായ കുടിച്ചിട്ടോ അല്ലെങ്കിൽ എന്താണോ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഒരു പീക്ക് എനർജിയിൽ നിൽക്കാൻ പറ്റുന്നത് ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഓൺലൈൻ ലേണിംഗ് കുട്ടി എടുക്കാനുള്ളതിലേക്കുള്ളൊരു കാരണമാണ്. ഇനി അത് പരീക്ഷാ പ്രിപ്പറേഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടീച്ചിങ് കൊടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. കാരണം പരീക്ഷയുടെ തലേന്ന് നാളത്തെ പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ മുൻകാല ചോദ്യങ്ങളിൽ നിന്നൊക്കെയുള്ള അപഗ്രഥനമൊക്കെ വെച്ചിട്ട് വളരെ ക്ലിയർ ആയിട്ട് പ്രഡിക്ഷൻസ് പറയുകയാണ്. അപ്പോൾ അത്രയൊന്നും പഠിക്കാത്തൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ബിറ്റ് വെക്കുന്നതിന് സമാനമായിട്ടുള്ള ഒരു എഫക്റ്റാണ് കിട്ടുന്നത്. കാരണം എന്താ വെച്ചാൽ ടീച്ചർമാരുടെയൊക്കെ പ്രഡിക്ഷൻസിൽ ഒരു 90% ചോദ്യങ്ങൾ പിറ്റേന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ആ ലൈവ് കേട്ട കുട്ടികൾക്കുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലൈവിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പിറ്റേന്നത്തെ ദിവസത്തിൽ അവർക്ക് ആ വിഷയം അറിയോ ഇല്ലയോ എന്നുള്ളതൊന്നും വിഷയമല്ല, മാർക്ക് ഉണ്ടാകും. അപ്പോൾ A+ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാർക്കിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു സിസ്റ്റത്തിൽ അത് ഒരു നല്ല കുട്ടികൾക്ക് റിസൾട്ട് നൽകുന്ന ഒരു സാധനമാണ്. അപ്പോൾ അവിടെ കുട്ടികൾക്ക് ഒരുപാട് സബ്ജക്ട് എക്സ്പ്ലനേഷൻ ഒന്നും ആവശ്യമില്ലല്ലോ. ഇപ്പോൾ നോർമൽ ക്ലാസ് മുറികളിൽ ടീച്ചർ ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ ആ സബ്ജക്റ്റ് ഒരു വെറുതെ പരീക്ഷ മാർക്കിന് മാത്രം ഒപ്റ്റിമൈസ് ചെയ്താൽ പോരല്ലോ. ലൈക്ക് അങ്ങനെയും എടുക്കുന്നവരുണ്ട്. ബട്ട് then generally അവർ ആ സബ്ജക്റ്റിൽ എന്താണ് ഒരു വിഷയം, ഇപ്പോൾ സൾഫ്യൂരിക് ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആ ഒരു ആശയത്തെ പഠിപ്പിച്ചിട്ടാണല്ലോ പരീക്ഷയ്ക്ക് സൾഫ്യൂരിക് ആസിഡിൻ്റെ ഘടന എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്ക് വരിക. നേരെ മറിച്ച് ഓൺലൈൻ ടീച്ചറാണ് എന്നുണ്ടെങ്കിൽ ഓൺലൈൻ ടീച്ചർ പറയുകയാണ് ഇന്ന ചോദ്യം വരും, സൾഫ്യൂരിക് ആസിഡിൻ്റെ ഘടന എഴുതാൻ പറയും. അപ്പോൾ കുട്ടി ആ ഘടന, അത് കുട്ടിക്ക് എന്താണ് സൾഫ്യൂരിക് ആസിഡ് എന്ന് അറിയ പോലും വേണ്ടി വരില്ല. ആ ഘടന മാത്രം പഠിച്ചു വെച്ചിട്ട് വേണമെങ്കിൽ അത് ചിലപ്പോൾ ബിറ്റു എഴുതിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് പോകുന്ന രീതിയുണ്ട്. അത് എല്ലാവരും ബിറ്റ് വെക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്, ആ ഒരു കൈൻഡ് ഓഫ് എഫക്റ്റാണ് ശരിക്കും ഓൺലൈൻ ലേണിംഗ് കൊണ്ട് കിട്ടുന്നത്. അപ്പോൾ സിസ്റ്റം എന്തിനാണോ ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ളത് ആ റിസൾട്ട് കുട്ടിക്ക് ഓൺലൈൻ ലേണിംഗ് വഴി കിട്ടുന്നുണ്ട്. ഇത് ആക്ച്വലി നമ്മുടെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കി, മാർക്കുകളുടെ മേലെയുള്ള ഒരു ഒബ്സഷൻ കൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിസ്റ്റം മാർക്കിന് ഒപ്റ്റിമൈസ്ഡ് ആയാൽ പിന്നെ എല്ലാ സിസ്റ്റവും അതിലേക്ക് മാറുകയാണ്. ടീച്ചേഴ്സ് എക്സാമിന് വേണ്ടി പഠിപ്പിക്കുന്നു, കുട്ടി എക്സാമിന് വേണ്ടി പഠിക്കുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് ഇത് കുട്ടിക്ക് റിയൽ ലൈഫിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സ്കില്ലായിട്ട് കൺവേർട്ട് ചെയ്യണം. അല്ലെങ്കിൽ തന്നെ എന്താണ് സ്കൂളിങ്ങിൻ്റെ ധർമ്മം എന്നുള്ളതിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഓൺലൈൻ ലേണിങ്ങിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞ സമയത്ത് ഇനി നമുക്ക് ഈ എന്തുകൊണ്ട് ഇത് ശരിയല്ല എന്നുള്ളതും അല്ലെങ്കിൽ ഇതിൻ്റെ പോരായ്മകൾ എന്തുകൊണ്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതിലേക്കും വരാം. ഒന്നാമത്തെ കാര്യം തന്നെ പറയാം, മാർക്കിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്തൊരു സിസ്റ്റമാണ് ഇന്നത്തെ ഓൺലൈൻ ലേണിംഗ് സിസ്റ്റത്തെ അല്ലെങ്കിൽ ആ സംവിധാനത്തെ ഇപ്പം ഉണ്ടാക്കിയ വിവാദങ്ങളുടെ മുഴുവൻ ഒരു ബേസ് റൂട്ട് എന്ന് പറയേണ്ടത്. പക്ഷേ ആക്ച്വലി സ്കൂളിങ്ങിൻ്റെ ധർമ്മം അതല്ല. സ്കൂളിങ്ങിൻ്റെ ധർമ്മം എന്ന് പറയേണ്ടത് ഒരു കുട്ടി ജനിച്ച് വീണ് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അത് ആ കുട്ടി ജീവിച്ച് വീഴുന്ന സൊസൈറ്റിയെക്കുറിച്ച് പഠിക്കണം, കുട്ടി വളരുന്ന ഭൂമിശാസ്ത്രം പഠിക്കണം, അതുപോലെ തന്നെ ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ അതിനുള്ള സിസ്റ്റംസ് പഠിക്കണം, സയൻസ് പഠിക്കണം. അങ്ങനെ ഒരു ബേസിക് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കുട്ടി കുട്ടിയുടെ ചുറ്റുപാടുമായിട്ട് ഇടപഴകാൻ വേണ്ടുന്ന ഒരു പ്രാഥമിക വിദ്യാഭ്യാസം നേടുക എന്നുള്ളതാണ് സ്കൂളിങ്ങിൻ്റെ ഉദ്ദേശം. അല്ലാതെ അതൊരു ജോബ് സ്കില്ല് പോലും അല്ല. പകരം കുട്ടിക്ക് വേണ്ടുന്ന ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ലോകത്തെക്കുറിച്ച് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ സ്കൂളിൽ വരുന്ന എല്ലാ കാര്യങ്ങളും കുട്ടിക്ക് ആവശ്യമുള്ളതാണോ എന്നുള്ളത്. അതിനെ ന്യായീകരിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഒരു വലിയ ശതമാനം, ഒരു പക്ഷേ 60-70% കണ്ടന്റും സ്കൂളിൽ പഠിക്കുന്നത് റിയൽ ലൈഫിൽ വേണ്ടതല്ല. ഇനി റിയൽ ലൈഫിൽ വേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും വളരെ ഏർലി ഏജിൽ, ഇപ്പോൾ റൈറ്റ് ഏജിൽ റൈറ്റ് സ്കില്ലെന്ന് പറയൂലേ, അതുപോലെ സ്കൂളിങ്ങിൽ കുട്ടികൾക്ക് പേഴ്സണൽ ഫിനാൻസിനെ കുറിച്ചോ ടാക്സേഷനെ കുറിച്ചോ അല്ലെങ്കിൽ അതുപോലെയുള്ള പല കാര്യങ്ങളും പഠിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ലൈഫിൽ പിന്നീട് പണത്തിൻ്റെ വാല്യൂവിനെ കുറിച്ചൊന്നും അറിയാണ്ട് ഇപ്പം നമ്മൾ കേൾക്കുന്നില്ലേ, ഫോണ് കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടി രക്ഷിതാക്കളെ ഹരാസ് ചെയ്യുന്നു, ഫോണ് കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ രക്ഷിതാക്കളോട് വളരെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഡിമാൻഡുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് രക്ഷിതാക്കൾ കുട്ടീനോടുള്ള സ്നേഹം കൊണ്ടും മറ്റുമൊക്കെ ആയിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ട് കുട്ടിയുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നൊക്കെ നമ്മൾ കണ്ടില്ലേ. അത് കുട്ടിക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ ലിറ്ററസി, അതുപോലെ തന്നെ ഒരു സോഫ്റ്റ് സ്കിൽസ് സൈഡിൽ പാരൻസുമായിട്ടുള്ള ബന്ധത്തിൽ, സൊസൈറ്റിയുമായിട്ടുള്ള ഇടപഴകൽ, നെറ്റ്വർക്കിങ്ങിൻ്റെ ക്വാളിറ്റി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇതൊരു പക്ഷേ ഒരു കുട്ടിക്ക് ജനിച്ചു വീഴുമ്പോൾ ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കൊടുക്കാൻ കഴിഞ്ഞിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് നമ്മൾ നേരിടുന്ന കുറേ പ്രശ്നങ്ങൾക്കൊരു അറുതി ഉണ്ടാകും. കാരണം ഇന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ ഫസ്റ്റ് ജനറേഷനാണ്. ലോകത്തൊരു പക്ഷേ ഇത്രയധികം ഇൻഫോർമേഷൻ അബണ്ടൻ്റ് ആയിട്ടുള്ള ഒരു ജനറേഷൻ ഇതിന് മുൻപുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ഇൻഫോർമേഷൻ സോഷ്യൽ മീഡിയ വഴി മറ്റൊക്കെ നമ്മുടെ കുട്ടികളുടെ മുൻപിൽ കിട്ടുമ്പോൾ ഇവർ ഒരു സ്റ്റേജിൽ ഒരുപാട് കമ്പാരിസണ് വിധേയമാകുന്നുണ്ട്. ഒരു ഭാഗത്ത് അവർ ഭയങ്കര ഡിപ്രസ്ഡ് ആണ്. കാരണം അവരുടെ ലൈഫിലേക്ക് നോക്കുമ്പോൾ അവർ സോഷ്യൽ മീഡിയയിൽ കാണുന്ന വളരെ കളർഫുൾ ആയിട്ടുള്ള ലൈഫും മറ്റൊക്കെ പുറത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ അവരെ ബാധിക്കുന്നുണ്ട്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പോൾ കോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഫോർമേഷൻ ഓവർലോഡ് ഉണ്ടല്ലോ, ഇത് ചരിത്രത്തിൽ വേറെ ഒരു ജനറേഷൻ ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോൾ ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്താണെങ്കിൽ എനിക്ക് മുൻപേ പഠിച്ചിരുന്ന നിങ്ങളൊക്കെ ലൈക്ക് വീഡിയോ കാണുന്നവരിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയുന്നൊരു കാര്യമാണ്, വളരെ കുറച്ച് ഇൻഫോർമേഷൻ നമുക്കുള്ളൂ, വളരെ കുറച്ച് പുസ്തകങ്ങളെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് കൺഫ്യൂഷൻ വളരെ കുറവാണ്. പക്ഷേ ചോയ്സ് കൂടുന്ന സമയത്ത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പോൾ ഓൺലൈൻ ലേണിങ്ങിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ടീച്ചറിൻ്റെ ക്ലാസ് മാത്രം കേട്ടാൽ മതി, ടീച്ചറെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ സ്കൂളിലില്ലല്ലോ. പക്ഷേ ഓൺലൈൻ ലേണിങ്ങിലുണ്ട്. അപ്പോൾ അതിന് ഒപ്റ്റിമൈസ് ചെയ്തിട്ട് ടീച്ചേഴ്സിൻ്റെ പ്രസൻറ്റേഷനൊക്കെ ആ രീതിയിലുള്ളൊരു ക്വാളിറ്റി ഉണ്ടാവും, കുട്ടികളെ പിടിച്ചിരുത്താൻ വേണ്ടുന്ന ക്വാളിറ്റി ഉണ്ടാവും. ചിലപ്പോഴൊക്കെ അത് അതിര് കടക്കാറുണ്ട്. ചില ടീച്ചേഴ്സൊക്കെ അശ്ലീല കണ്ടൻറ്റൊക്കെ അവരുടെ ക്ലാസ്സിൽ കുത്തിക്കയറ്റുന്ന ഒരു പക്ഷേ ആ ക്ലാസ്സിനെ എൻഗേജിങ് ആക്കാനോ ഇൻട്രസ്റ്റിംഗ് ഒക്കെ ആക്കാനോ ആയിരിക്കും. പക്ഷേ അതിനോട് ആഭിമുഖ്യമുള്ള ഒരു ജനറേഷൻ ഉണ്ടാവും. ടീനേജേഴ്സിനൊക്കെ അത് പ്രത്യേകിച്ച് ഒരുപാട് എന്താ പറയുക അട്രാക്റ്റ് ചെയ്യും. അത് അവർക്ക് ശരിയാണോ അല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയുടെ അവസാനത്തിലേക്ക് വരാം. ബട്ട് then പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിങ്ങിൻ്റെ ധർമ്മം ആക്ച്വലി ഇതല്ല. സ്കൂളിങ്ങിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കാലോചിതമല്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു സിംറ്റം മാത്രമാണ്, അല്ലാതെ യഥാർത്ഥ പ്രശ്നമല്ല. യഥാർത്ഥ പ്രശ്നത്തിനാണ് പരിഹാരം വേണ്ടത്, അല്ലാതെ ചോദ്യപേപ്പർ ചോർന്നതിനെക്കുറിച്ച് മാത്രമല്ല. ഇനി എന്താണ് നമുക്ക് ഇത്തരം വിഷയത്തോടുള്ള സൊല്യൂഷൻ എന്ന് പറയുന്ന സമയത്ത് ഇവിടെ ഒന്നടങ്കം ഞാൻ ഈ ഒരു വീഡിയോകളെയൊക്കെ ഓഡിറ്റ് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നടങ്കം ഒരുപാട് കുട്ടികളും ഒരുപാട് പാരൻസൊക്കെ പറയുന്ന ഒരു കോമൺ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സിൻ്റെ ക്വാളിറ്റി പോരാ, അതുകൊണ്ടാണ് കുട്ടികൾ ഓൺലൈൻ ലേണിങ്ങിലേക്ക് പോകുന്നത് എന്നുള്ള ഒരു പ്രശ്നമൊക്കെ കണ്ടു. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് നികുതി പണമൊക്കെ ഉപയോഗിച്ച് വലിയ രീതിയിൽ ശമ്പളവും മറ്റുമൊക്കെ ആയിട്ട് ഇപ്പോൾ keralam പോലത്തെ ഒരു സംസ്ഥാനത്തിൽ വലിയൊരളവ് പണം ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു വരുമാനത്തിൻ്റെ വലിയ ശതമാനം ചെലവഴിക്കുന്നത് അധ്യാപകരെയും അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ സംവിധാനത്തെയൊക്കെ തീറ്റിപ്പോറ്റാനാണ്. അപ്പോൾ വളരെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തെ തീറ്റിപ്പോറ്റുന്നു. എന്നിട്ട് ആ സിസ്റ്റം തന്നെ പോരാത്തത് കൊണ്ട് അധ്യാപകർ പോരാത്തത് കൊണ്ടൊക്കെ നമ്മൾ ഓൺലൈൻ ലേണിങ്ങിന് പോകുന്നു. അപ്പോൾ സംഭവിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസ് അടുത്ത PTA മീറ്റിങ്ങിൽ ഈ പ്രശ്നം ഉന്നയിക്കണം, ഇന്ന ടീച്ചറുടെ ഇന്ന സബ്ജക്റ്റിൽ ഇന്ന ടീച്ചറുടെ ക്ലാസ് പോരാ, അത് മാറ്റണം എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ടീച്ചർ എടുക്കേണ്ടുന്ന ഒരു റോളുണ്ട്. ഞാൻ എപ്പോഴും ഇതിനെക്കുറിച്ച് മുൻപ് ഒരുപാട് തവണ സംസാരിച്ചിട്ടുണ്ട്. അതായത് കരിക്കുലം ട്രാൻസാക്ടർ എന്നുള്ള റോള് ഇന്ന് യൂട്യൂബ് ഉപയോഗിച്ചോ മറ്റോ ഒക്കെ നമുക്ക് ഒരുപാട് സപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഐഡിയലി ഈ ഓൺലൈൻ ലേണിങ്ങും ഓഫ്ലൈൻ ലേണിങ്ങും അല്ലെങ്കിൽ സ്കൂളിൽ നടക്കുന്ന ലേണിങ്ങും ഒക്കെ തമ്മിൽ ഒരു കോംപ്ലിമെൻ്ററി രീതിയിലാണ് വേണ്ടത്. അവിടെ ശരിക്കും സംഭവിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല വിഷ്വൽ എയ്ഡ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് യൂട്യൂബിലൊക്കെ നല്ല വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ ലേണിങ്ങിൻ്റെ കോംപ്രഹെൻഷനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് ടീച്ചേഴ്സ് സോഷ്യലൈസേഷൻ വഴി കുട്ടികൾക്ക് നല്ല മൂല്യങ്ങളും നല്ല മൂല്യബോധമൊക്കെ പഠിപ്പിക്കുക, നല്ല വാല്യൂ സിസ്റ്റംസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, നല്ല സോഫ്റ്റ് സ്കിൽസ് ബിൽഡ് ചെയ്യുക, ഓരോ കുട്ടിയുടെയും ഹൃദയം തൊടുന്ന രീതിയിൽ ഇടപഴകാൻ കഴിയുന്ന ടീച്ചേഴ്സ് ഉണ്ടാവുക എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ AIയും അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അങ്ങനത്തെ ഏത് ടെക്നോളജി വന്നു കഴിഞ്ഞാലും ടീച്ചേഴ്സ് എല്ലാ കാലത്തേക്കാളും കൂടുതൽ റെലവൻ്റ് ആകും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് നല്ലൊരു സൊസൈറ്റി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ, നല്ല ഒരു യുവത്വം അല്ലെങ്കിൽ നല്ലൊരു യുവജനത ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അധ്യാപകർക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള റോളുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു വലിയ പീരീഡ് നമ്മുടെ കുട്ടികൾ ഈ അധ്യാപകരുടെ കയ്യിലാണ്. അപ്പോൾ ഈ അധ്യാപകർ ശരിക്കും അവരുടെ ഒരു ക്യാരക്ടർ ഫോർമേഷനിൽ റിയൽ റോൾ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല പൗരന്മാരെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നല്ല പൗരബോധമുള്ളവരെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, മറ്റുള്ളവരുടെ അവകാശങ്ങളെ മാനിക്കുന്ന ഒരു നല്ല സോഷ്യൽ ലിവിങ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സൊസൈറ്റിയൊക്കെ വാർത്തെടുക്കാൻ പറ്റും. നേരെ മറിച്ച് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ വേണ്ടി എന്ത് തെമ്മാടിത്തരവും ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ലൈക്ക് അത് ആ ഓറിയൻറ്റേഷൻ പ്രശ്നമാണ്. അതായത് എന്താണ് ഈ സിസ്റ്റത്തിൻ്റെ ഇൻസെൻറ്റീവ് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് ഇതെല്ലാം കിടക്കുന്നത്. എന്നാൽ അതിനെക്കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേറെ തന്നെ ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ കുട്ടികളും പാരൻസൊക്കെ ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റി പോരാ, അതുകൊണ്ട് ഓൺലൈൻ ലേണിങ്ങിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ പാരൻസ് മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. പാരൻസിനോടാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്, കുട്ടികൾക്ക് മാർക്ക് മാത്രം പോരാ, കുട്ടികൾക്ക് വേണ്ടത് ഇത്തരം ആശയങ്ങൾ പഠിക്കുന്നത് എന്തിന്, അതിൻ്റെ ആ ഒരു ബേസ് അവർക്ക് മനസ്സിലാക്കലാണ് ആവശ്യം. അല്ലാതെ ഒരു നെക്കി പഴിപ്പിച്ചിട്ട് പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങി അല്ലെങ്കിൽ A+ വാങ്ങിയിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകണില്ല. A+ൻ്റെ പേരിൽ ആരും ഹയർ ചെയ്യാൻ പോകുന്നില്ല. പ്രോപ്പറായിട്ട് ഈ പഠിച്ച കാര്യങ്ങൾ കോംപ്രഹെൻഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈഫിൽ ഒരു ഭാഗത്തും ഇത് ഉപയോഗിക്കാൻ കഴിയില്ല. ആ മാർക്ക് വാങ്ങിയതിൻ്റെ അപ്പുറത്തേക്ക് റിയൽ ലൈഫിൽ ആ കുട്ടിക്ക് ആ അറിവിനെ കൊണ്ട് ഒരു ഉപയോഗം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെയൊക്കെ ഒരുപാട് ടാക്സ് ഉപയോഗിച്ചിട്ടാണ് ഈ ടീച്ചർമാർ അല്ലെങ്കിൽ ഈ സിസ്റ്റമൊക്കെ നിലനിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനെ നന്നാക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനം ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകേണ്ടതുണ്ട്. മറ്റൊരു പ്രശ്നം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺലൈൻ ടീച്ചർമാരുടെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് പലപ്പോഴും പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് എന്നുണ്ടെങ്കിൽ റിയൽ വേൾഡിൽ നമ്മുടെ കുട്ടികൾക്ക് അത് പോരാ. അതൊക്കെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുടെ ഒരു കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല സോഷ്യലൈസേഷൻ സ്കില്ലുകളുള്ള, നല്ല വാല്യൂസ് ഉള്ള, എന്നാൽ അല്പസ്വല്പം എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊരു ബേസ് നോളേജാണ് ശരിക്കും സ്കൂളുകളിൽ നിന്ന് നമുക്ക് ഉണ്ടാവേണ്ടുന്നത്. സ്കില്ല് ബിൽഡ് ചെയ്യണം. നോളേജും അതുപോലെ വെറും ഇൻഫോർമേഷനും തമ്മിൽ ഒരുപാട് ദൂരമുണ്ട്. കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടുന്ന കുറച്ചൊരു സെറ്റ് ഓഫ് കാര്യങ്ങൾ മാത്രമല്ല കുട്ടിക്ക് സ്കൂളിങ്ങിലൂടെ കിട്ടുന്നത്. നോളേജ് ബിൽഡ് ചെയ്യണം, റിയൽ ആയിട്ട് ആശയം അറിഞ്ഞ് പഠിക്കാൻ കഴിയണം. ആ റോള് കുറച്ചും കൂടെ നമ്മുടെ സ്കൂളിലെ അധ്യാപകർക്ക് തന്നെയാണ് എടുക്കാൻ കഴിയുക എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഓൺലൈൻ ലേണിംഗ് എപ്പോഴും ഒരു കോംപ്ലിമെൻ്ററി അപ്രോച്ചിലാണ് വേണ്ടത്. ഞാനൊരു പരിധി വരേക്കും ചില അധ്യാപകരുടെ ക്ലാസ്സുകൾ ഓൺലൈനിൽ കണ്ട സമയത്ത് ഇത്ര ലൈക്ക് കിട്ടിയാലേ ഞാൻ ക്ലാസ് തുടങ്ങുള്ളൂ എന്നൊക്കെ പറയുന്ന അധ്യാപകരൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ചോദ്യപേപ്പർ ചോർന്നത് ഇവിടെ അത്ര വലിയൊരു പ്രശ്നമാക്കേണ്ട വിഷയമൊന്നുമില്ല. അതൊരു റൂട്ട് കോസിനെ അല്ലെങ്കിൽ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരാനുള്ള ഒരു വഴി മാത്രമായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ പരിഹരിക്കേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം കാലഹരണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. മാർക്കിൻ്റെ മേലെയുള്ള ഈ അമിത ഒബ്സഷൻ ഒഴിവാക്കിയിട്ട് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക എന്നുള്ളത് ഒഴിവാക്കിയാൽ തന്നെ ഇങ്ങനത്തെ ഒരു ചോദ്യപേപ്പർ ചോർച്ചയുണ്ടാവില്ല. ആരും ഈ ഓൺലൈൻ ലൈവ് ക്ലാസ്സിൻ്റെ മുൻപിലിരിക്കില്ല. പകരം നമ്മുടെ കുട്ടികൾക്ക് റിയൽ വേൾഡിലേക്ക് യോജിക്കുന്നതാണോ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തിന് അനുയോജ്യമാണോ സിലബസ് എന്നുള്ള രീതിയിൽ ഒരു വെറ്റിംഗ് ഗവൺമെൻറ് നടത്തിയതിന് ശേഷം അധ്യാപകരുടെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ സൈഡിൽ നിന്ന് പാരൻസിൻ്റെ സൈഡിൽ നിന്നൊക്കെ വേണ്ടത് ഒരു നല്ല വിദ്യാഭ്യാസ അന്തരീക്ഷം സ്കൂളിനകത്ത് കിട്ടുന്നു, കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു മെൻറ്ററിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്കൂളിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതൊക്കെ ഉറപ്പുവരുത്താനുള്ള ഒരു ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലാണ് ഈ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ. അല്ലാതെ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് കൊണ്ട് ഇവിടെ ലോകം ഇടിഞ്ഞു പോകാനൊന്നും പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.